സ്വർഗത്തിലേക്ക് കടന്നു വരുന്നവരുടെ കൂട്ടത്തില് VIP-കളുണ്ട്, VVIP-കളുണ്ട്. ചെറിയ നിസ്സാരമായൊരു കാര്യം ചെയ്താൽ തന്നെ VIP-യുടെ പവർ കിട്ടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചില്ലേ, വുളൂ ചെയ്തതിന്റെ പിറകെ രണ്ട് കണ്ണും രണ്ട് കൈയും മേൽപോട്ടുയർത്തിക്കൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞില്ലേ? ഏതാണ് ആ ദുആ എന്നോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീൻ വജ്അൽനി മിനൽ മുത്തത്വഹിരീൻ വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. രണ്ട് കൈയും രണ്ട് കണ്ണും മേൽപോട്ടുയർത്തിക്കൊണ്ട് ദുആ ചെയ്യാൻ പറയുകയാണ്. എന്തിനാണ് കണ്ണും കൈയും മേലോട്ടുയർത്തുന്നത്? അവിടെയാണോ അല്ലാഹു ഉള്ളത്? ഒരിക്കലുമല്ല. അവിടെയാണ് അള്ളാഹുവിന്റെ റഹ്മത്ത് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത്, ഉപരിലോകത്താണ്. അതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് കണ്ണുയർത്തുന്നത്, കൈയുയർത്തുന്നത്. എന്നിട്ട് ദുആ ചെയ്യുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. വഹ്ദഹു ലാ ശരീക ലഹു, അവൻ ഏകനാണ്, അവനിക്ക് യാതൊരു പങ്കുകാരുമില്ല. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, തീർച്ചയായിട്ടും മുഹമ്മദ് നബി അല്ലാഹുവിന്റെ പ്രവാചകനാണ്, അല്ലാഹുവിന്റെ അടിമയാണ്. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ, അല്ലാഹുവേ എന്നെ നീ തൗബ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ചേർക്കണേ. വജഅൽനി മിനൽ മുത്തത്വഹിരീൻ, ശുദ്ധീകരിക്കുന്നവരുടെ കൂട്ടത്തിലും എന്നെ ചേർക്കണേ. വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ, നിന്റെ സജ്ജനങ്ങളായ അടിമകളുടെ കൂട്ടത്തിലും എന്നെ ചേർക്കണേ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, നിന്നെ സ്തുതിക്കൽ കൊണ്ട് അല്ലാഹുവേ നീ എത്ര പരിശുദ്ധനാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ പശ്ചാത്താപിക്കുകയാണ്. വഅതൂബു ഇലൈക്, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുന്നു എന്ന ദിക്റുകളും ദുആയും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോടങ്ങ് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വളാഇന് പിറകെ ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ, ഈ ദുആ ഒരാൾ ചൊല്ലിയാൽ, ഫുതിഹത് ലഹു അബ്വാബിൽ ജന്നത്തി സമാനിയ, അവന് 8 കവാടങ്ങള് സ്വർഗത്തിൽ തുറക്കപ്പെടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. യദ്ഖുലു അയ്യുഹ ശാ, അവൻ ഉദ്ദേശിച്ച കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാമല്ലോ. 8 കവാടങ്ങളാ തുറക്കപ്പെടുന്നത്. ഏത് കവാടങ്ങളിലൂടെയും അവനിക്ക് സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാനുള്ളൊരു പവർ അള്ളാഹു സ്വർഗത്തിലേക്ക് അവന് കടന്നു വരുമ്പോൾ നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു VVIP പവറാണ് അവിടെ കിട്ടാൻ പോകുന്നത്. അത് കിട്ടാൻ ചെറിയ നിസ്സാരമായ കാര്യം ചെയ്താൽ പോരെ? വുളൂഇന് ശേഷമുള്ള ദിക്ർ ചൊല്ലിയാൽ പോരെ? വുളൂഇന് ശേഷമുള്ള ദുആ ചൊല്ലിയാൽ പോരെ? വല്ലാത്ത അത്ഭുതകരമായ പവറിലേക്ക് നമുക്ക് എത്തിപ്പെടാമല്ലോ. അള്ളാഹു അതിൽ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ ചേർത്തി തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.